നമസ്കാരം. Anvekshippin Kandethum എന്ന് പറഞ്ഞ ടൊവിനോ ചിത്രം കണ്ടിറങ്ങിയിട്ടുണ്ട്. പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് തന്നെ ഈ പടത്തിനെ പറയാം. ഇതിന്റെ സംവിധായകൻ ഡാർവിൻ കുര്യാക്കോസ്, പുതുമുഖ സംവിധായകനാണ് ഡാർവിൻ കുര്യാക്കോസ് ആണ്. ജിതിൻ ഗംഗാധരനാണ് ഇതിന്റെ സിനിമോട്ടോഗ്രാഫി. ഇതിലെ മ്യൂസിക് സന്തോഷ് നാരായണൻ. ഈ ഡയറക്ഷനും ആ ഒരു മ്യൂസിക്കും പിന്നെ ഇതിന്റെ സ്ക്രിപ്റ്റ് ഉണ്ടല്ലോ, ഈ ഈ സാധനങ്ങളെല്ലാം കൂടിയിട്ട് ഈ ഒരു പടത്തിൽ വന്നപ്പോൾ ഒരു ഒന്നും പ്രതീക്ഷിക്കാതെ പോയ ഒരു പ്രേക്ഷകന് എന്താ പറയാ, ഒരു എന്താ പറയാ, ഒരു ബാഹുബലി കണ്ട ഒരു ഇതിൽ പറയില്ലേ, ഒരു ആ ഒരു ത്രില്ല് ത്രില്ല് കാര്യങ്ങൾ പറയില്ലേ, ആ ഒരു രീതി എനിക്കൊക്കെ അങ്ങനെ തോന്നി. വലിയൊരു എന്താ പറയാ, ഇത് ഈ പടം തീരണ്ട എന്ന് പറഞ്ഞ ഒരു സിറ്റുവേഷൻ വരെ ഉണ്ടായ ഓരോരോ മൊമെന്റുകളുണ്ട്. അമ്മാതിരി ത്രില്ലടിച്ചിരുന്ന് ഇരുന്നതായിരുന്നു ആ ഒരു പടത്തില്. ഇതിന്റെ കാസ്റ്റ് ആൻഡ് ക്രൂ ഓരോരുത്തരെ പ്ലേസ് ചെയ്തിരിക്കുന്ന ആ വിധം, അല്ലെങ്കിൽ ആ ഓരോരുത്തരെ സെലക്ട് ചെയ്തത്, ഇതെല്ലാം പക്കാ പക്കയാണ്. എല്ലാവരും കണ്ണൂർ സ്ക്വാഡിന് കണ്ണൂർ സ്ക്വാഡ് ഒരു വേറെ രീതി, ഇതൊരു വേറെ രീതി, അങ്ങനെയാണ് ഒരു പടത്തിന്റെ ഒരു ഇത്. കണ്ണൂർ സ്ക്വാഡിൽ ഒരു രണ്ട് കേസാണ്, ഇതിലും രണ്ട് കേസാണ്. അങ്ങനെയാണ് ഈ പടം പോകുന്നത്. പക്ഷെ അതൊരു വേറെ ജോണറാണ്, ഇതും വേറൊരു ജോണറാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നടന്നിരിക്കുന്ന കൊലപാതകങ്ങൾ നമ്മൾ ഈ കണ്ട പോലത്തെയുള്ള ഒരു ക്രൈം ത്രില്ലറിനെ പോലെയുള്ള എല്ലാ ഒരു ഏകദേശമുള്ള നമ്മൾ നമുക്കറിയാം ഇന്നതായിരിക്കും കാരണം, അല്ലെങ്കിൽ ഇന്ന ഒരു കൊലപാതകം എന്നുള്ളത് അതിനെ ചുറ്റിപ്പറ്റി ഇന്ന നമുക്ക് നമുക്ക് ആലോചിക്കാൻ പറ്റും ഇത് ഇങ്ങനെ ആയിരിക്കും എന്നുള്ളത്. പക്ഷേ ഇതിൽ രണ്ട് കേസിൻ്റെയും കഥ എൻറ്റയർലി ഡിഫറെൻറ്റ്, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെയുള്ളൊരു ഇത്. അത് ഇതിന്റെ പുതുമുഖ സംവിധായകൻ എടുത്തു വെച്ചിരിക്കുന്ന ഒരു സാധനമായിട്ടല്ല നമുക്കവിടെ തോന്നുന്നത്. അത്രയും അടിപൊളിയായിട്ട് ഒരു നയൻറ്റി ത്രീയിലൊക്കെ നടക്കുന്ന ഒരു കഥയാണ് അങ്ങനെയാണ് കാണിക്കുന്നത്. ഒരു പോലീസുകാരന്റെ ജീവിതം അവർ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പോകുന്നു, അതിന്റെ തുടർച്ചയായിട്ട് വേറെ കേസ്, അങ്ങനെയുള്ളൊരു ഇങ്ങനെയാണ് ആ പടത്തിന്റെ പോക്ക്. ഇന്റർവെല്ല് വരെ ഒരു രക്ഷയില്ലാണ്ട് പോയി പടം. ഇന്റർവെല്ലിന് ശേഷം അതിന്റെ മുകളിലോട്ട് നിന്നു പടം. അടിപൊളി. നമ്മളങ്ങനെ നമുക്ക് തോന്നുമല്ലോ, അയ്യോ കുറച്ചും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്, അത് തോന്നിപ്പോണ ഒരു പടമാണ്. അത് ഇതിന്റെ സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്ന ആ ഒരു ഒരു വലിയൊരു ബേസ് ഒരു സ്ക്രിപ്റ്റ് അല്ലേ, ആ സ്ക്രിപ്റ്റിൽ അവർ അടിപൊളിയായി. അതിനെ അതിനനുസരിച്ച് അവരുടെ ഡയറക്ഷനും കൂടി അടിപൊളിയാണ്. അത് ഫസ്റ്റ് തൊട്ട് നമ്മൾ എൻഡ് വരെയും നമ്മളാ സിനിമൻ്റെ അകത്ത് പോയി നമ്മൾ അതിൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന പോലെ ആയത് അതിൻ്റെ ആ മ്യൂസിക്കാണ്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ. എന്താ ചങ്ങാതി കാണിച്ചത് സന്തോഷ് നാരായണൻ, എന്താ കാണിച്ചു വെച്ചിരിക്കുന്നത്, അടിപൊളി. നമ്മളതിൽ നമ്മളതിൽ ഇൻവോൾവ് ആവും, നമ്മളൊരു കൂടെ നമ്മൾ ടൊവിനോൻ്റെയും കൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുന്നതായിട്ടാണ് നമുക്കത് തോന്നുന്നത്. പിന്നെ ഇതിലെ അസീസ് അസീസ്, കോട്ടയം നസീർ, ബാബുരാജ്, ഷമ്മി തിലകൻ, ഇവരെല്ലാം അവരവർക്ക് തന്ന റോളെല്ലാം അടിപൊളി. ബാബുരാജൊക്കെ അടിപൊളിയാക്കിയ റോളല്ല. പിന്നെ പോലീസായിട്ട് വന്ന നമ്മുടെ നമ്മുടെ ടൊവിനോന്റെ കുറച്ച് മുകളിൽ നിൽക്കുന്ന ഓഫീസർമാരായിട്ടാണ് അസീസും കോട്ടയം നസീറും എല്ലാം വന്നിരിക്കുന്നത്. അതെല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് സിദ്ദിഖിനെ കണ്ടപ്പോൾ നമുക്കൊരു ഇതായി, സിദ്ദിഖ് എന്തെങ്കിലും ഇവിടെ ചെയ്തു എന്നുള്ളത്. എന്നാൽ സിദ്ദിഖിന്റെ വേഷം അടിപൊളി. എല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഈ നമുക്ക് മുഖ്യധാരയിൽ നിന്ന് അഭിനയിച്ചിട്ട് പോകുന്ന കുറച്ച് പേരുണ്ട്. അതല്ലാതെ ഇതിന്റെ പുറകിൽ കുറെ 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 പേര് ആൾക്കാരുണ്ട്. അവരെല്ലാം കറക്റ്റ് അതിനോട് ഫ്ലാഷ് ബാക്ക് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വന്ന ആൾക്കാരും കാസ്റ്റിംഗ് എല്ലാം അടിപൊളിയായി. കാരണം ഒരു നാട്ടിൻപുറ നാട്ടിൻ പ്രദേശത്തെ പച്ചായ മനുഷ്യനെ എടുത്തുകൊണ്ട് വെച്ചിരിക്കുന്നത് പോലെ ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് പോലും നമ്മളെ ബോറടിപ്പിക്കാത്ത ലെവലില് അടുത്ത ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡ് ഓ എന്താവും എന്താവും എന്നുള്ളൊരു ത്രില്ലുണ്ടല്ലോ. ഏറെ കാലത്തിന് ശേഷം ഏറെ കാലത്തിന് ശേഷം നമ്മളാ വിചാരിച്ചാൽ എൻ്റെ ആ ക്ലൈമാക്സ് വരെ നമ്മൾ എന്താവും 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 ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന ആ ഒരു സീൻ വരെ ഉണ്ടായി. ഇതിൽ പിന്നെ വേറെ അങ്ങനെ കഥ വേറെ ഡൈവേർട്ട് ചെയ്ത് വേറെ കുടുംബങ്ങളും കാര്യങ്ങളുടെയും സെന്റിമെന്റൽ ആയിട്ടുള്ള ഒരു പരിപാടിയൊന്നും കാണിക്കുന്നില്ല. അത് ഈ കൊല്ലപ്പെട്ടു എന്നൊക്കെ നമ്മൾ ട്രെയിലറിൽ തന്നെ കണ്ടല്ലോ ഒരു കേസിന്റെ ഇതെന്നുള്ളത്. അവരുടെ ഫാമിലിയിലുള്ള കാര്യങ്ങൾ മാത്രം കാണിക്കുന്നല്ലാതെ ഈ പോലീസ് ഓഫീസറിന്റെ വീട്ടിലെ കാര്യങ്ങളൊന്നും തന്നെ കാണിക്കില്ല. പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻ ഇങ്ങനെ പോകുന്നു, അടുത്ത ഘട്ടം അടുത്ത ഘട്ടം അടുത്ത ഘട്ടം അടുത്ത ഘട്ടം ഇങ്ങനെ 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 പൊക്കോണ്ടിരിക്കുകയാണ്. അതിൽ ഇൻട്രസ്റ്റിങ്, അത്ര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് സെക്കൻഡിലെ ആ ഒരു ഒരു മർഡറിനെ കുറിച്ച് അന്വേഷിക്കാൻ പോകുമ്പോഴാണ്. ഒരു ക്ലൂ ഞാൻ ആലോചിക്കുന്നത് എന്ത് എല്ലാം ക്ലോസ് ആണ് ഫുള്ള്. എന്ന് വെച്ചാൽ എല്ലാത്തിനും ഡെഡ് എൻഡ് ആണ്. ട്രെയിലർ തന്നെ പറയുന്നുണ്ട്, ഞാൻ അന്വേഷിച്ച മൂന്നോ നാലോ കേസുകളിലെ തെളിയാണ്ട് പോയ അല്ല ഞാൻ അന്വേഷിച്ച തെളിയാണ്ട് പോയ മൂന്നോ നാലോ കേസുകളിലെ ഒരു കേസാണ് ഇത് പറയുന്ന പോലെ ഈ ഒരു കേസിനെ എല്ലാം ഡെഡ് എൻഡാണ്. ഇതെങ്ങനെ കണ്ടുപിടിക്കും നമ്മൾ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ ഓ അതോ അതൊരു അതൊരു രക്ഷയില്ലാത്ത ഒരു തന്നെയാണ്. ആ ഒരു സെക്കൻഡ് ഹാഫ് ഒക്കെ ഇങ്ങനെ പോയ ഒരു ലെവല് നമ്മളെ കൊണ്ടുപോയി, ആ പടത്തിന്റെ കൂടെ ഇങ്ങനെ കൊണ്ടുപോയത്, അതിന്റെ ബി ജി എമ്മും കൊണ്ട് ഇങ്ങനെ പോയതാണ്. പിന്നെ ഇന്ദ്രൻ ചേട്ടനുണ്ട്, ഇന്ദ്രൻസ് അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായിട്ടാണ് വരുന്നത്. ആളും അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. കുറച്ച് ചെറിയ റോളേ ഉള്ളൂ, അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സ് ട്വിസ്റ്റ്, അതിന്റെ അപ്പുറത്ത് വേറൊരു ട്വിസ്റ്റ്, ഇന്റർവെല്ലിനൊരു ട്വിസ്റ്റ്. മൊത്തത്തിൽ മൊത്തത്തിൽ പടത്തിന്റെ ഇത് എന്താ പറയുക, വേരിയ ഇത് വേരിയേഷൻ ഭയങ്കര രീതിയിലാണ് ഇങ്ങനെ വന്നിട്ട് വന്നത്. അടിപൊളിയുണ്ട്. അതിന്റെ എന്താ പറയുക, ടൊവിനോന്റെ ഒക്കെ നമ്മള് ടൊവിനോ തോമസിന്റെ സ്ക്രീനിൽ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. ഓ ഇങ്ങനെ എന്താ പറയാ, അവന്റെ ആ ഒരു ഇതല്ല, എന്നുവെച്ചാൽ വലിയൊരു പ്രകടനം അങ്ങനെയൊന്നുമല്ല. ഒരു ഇൻവെസ്റ്റിഗേഷൻ, ഒരു പോലീസ് ഓഫീസർ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ പുള്ളിക്കാർ അതിൻ്റെതായ മസിൽ പിടുത്തവും കാര്യങ്ങളെല്ലാം നിന്നുകൊണ്ട് ആ ഒരു പരിധിക്ക് നിന്നുകൊണ്ട് പുള്ളി നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടെ ഉണ്ടായിരുന്ന മറ്റേ പ്രമോദ് എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ വേറെ രണ്ടുപേര്, ആ അങ്കമാലി ഡയറീസിലെ അങ്ങനെയുള്ള ആ നാല് പേരുണ്ട് വരുന്നുണ്ട്, നാല് പേര് ടീം, അങ്ങനെയുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. അതിങ്ങനെ പോകുന്നു. നയൻറ്റി നയൻറ്റി ത്രീയിലൊക്കെ നടക്കുന്ന ഒരു കഥയും കൊലപാതകങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു സംവിധാനങ്ങളും കാര്യങ്ങളുടെ ഉള്ളിൽ വെച്ചുകൊണ്ട് ഇവർ ആ കേസ് കളിക്കുന്ന രീതിയിലുള്ളതാണ് പടത്തിന്റെ ജോണറിന്റെ പോക്ക്. ഇതിൽ മെയിനായി ഞാൻ പറഞ്ഞില്ലേ, ബേസ് സ്ക്രിപ്റ്റ്, പിന്നെ അത് എടുത്ത സ്റ്റൈല്, അതാണ്. ഒരു ഒരു ആർഭാടോ ഒരു പാൻ ഇന്ത്യൻ ലെവൽ ഒന്നും കാണുന്നില്ല. സിമ്പിളായി വന്നു, സിമ്പിളായിട്ട് അടിച്ചു പടം. ഇതെല്ലാ തരം എന്ന് വെച്ചാൽ കുട്ടികൾക്കായിക്കോട്ടെ ഫാമിലിക്കായിക്കോട്ടെ എല്ലാവർക്കും ഒരേ തരത്തിൽ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള പടം, ഒരു മേക്കിംഗ് ആണ് അവർ എടുത്തു വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. അടിപൊളിയാണ്, അടിപൊളിയാണ്. നമ്മളാ കലാഭവൻ നമ്മളെ അസീസും പിന്നെ കോട്ടയം നസീറൊക്കെ വന്നപ്പോൾ പടത്തിൻ്റെ ഒന്നും ലെവല് മാറി. പിന്നെ ഇന്റർവ്യൂവിന് ശേഷം പിന്നെ അങ്ങോട്ട് മാറി ഇപ്പോൾ കഥ കഥൻ്റെ പോക്ക്. ബാബുരാജെല്ലാം സൂപ്പറായിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിലെ പുള്ളി വരുന്നത് അതെല്ലാം അടിപൊളിയായിട്ടുണ്ട്. ബാബുരാജിൻ്റെ ഒരു മെമ്പറിൻ്റെ കഥാപാത്രമാണ്, പുള്ളിക്കാരൻ അടിപൊളിയാക്കി അതിൽ. പ്രമോദിന് ചെറിയ ചെറിയ ഒരു കോമാളിത്തരം, എന്ന് വെച്ചാൽ കോമഡി ആയിട്ടൊക്കെ കാണിക്കുന്നത് ഇങ്ങനെ ഈ ഒരു ചിരി ഇരിക്കാൻ നല്ലത് വലിയൊരു രീതിയിലുള്ളതിൽ കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഇന്റർവ്യൂവിലിരുന്ന് പുള്ളിക്കാരന് ഇന്റർവ്യൂവിൽ നിന്ന് എന്തും തള്ളി മറിക്കാം, പക്ഷെ പുള്ളിക്ക് അതിൻ്റെ ഇവരുടെ കൂടെ നിൽക്കുന്ന റോൾ അങ്ങനെ ബ്രഹ്മാണ്ഡ റോളല്ല, പിന്നെ കൂടെ നാല് പേരിൽ ഒരാളായിട്ടുള്ളത്. അതുകൊണ്ട് വലിയ ഡയലോഗും കാര്യങ്ങളൊന്നുമില്ല, ഇവൻ്റെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന ഒരാളായിട്ട് തന്നെയാണ്. എന്തായാലും ഈ അടുത്ത കാലത്ത് നമ്മൾ എന്താ പറയുക പിടിച്ചിരുന്ന നമ്മളെ കണ്ണൂർ സ്ക്വാഡ് ശേഷം അത്രയും നമ്മളൊരു പിടിച്ചിരുത്തിയ, അല്ലെങ്കിൽ എന്താ ക്ലൈമാക്സ് വരെയും ആ ഒരു മുൾമുനി നിർത്തിയ ഒരു പടം നമ്മൾ ഇറങ്ങി ഇപ്പോൾ ടോവിനോൻ്റെ ഇതാണ്. ടോവിനോൻ്റെ ഒരു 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 ത്രില്ലർ പടങ്ങൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിറങ്ങിയിട്ടുണ്ടായിരുന്നു ഫോറൻസിക്. അതിന് എനിക്കത് വലിയ കണക്റ്റ് ഒന്നും ആയില്ല ആ പടം, അങ്ങനെ കണ്ടിരിക്കാൻ നല്ല വലിയൊരു ത്രില്ലർ എന്നുള്ള ലെവലിലൊന്നും വന്നില്ല, പെട്ടെന്നൊരു കൺക്ലൂഷൻ ആക്കിയിട്ട് അവസാനിപ്പിച്ച പോലെ തോന്നി. അതിനുശേഷം നമ്മൾക്ക് കിട്ടിയ ഒരു മുഴുനീളം മുഴുനീളം അടിപൊളി ത്രില്ലർ പടമായിട്ട് തന്നെ നമുക്കിത് തോന്നിയത് നമ്മുടെ Anvekshippin Kandethum എന്നുള്ളത്. അതെല്ലാം ഡയറക്ടറിന്റെ കഴിവാണ്. ഇങ്ങനെയുള്ള പടങ്ങൾ, ക്വാളിറ്റിയുള്ള പടങ്ങൾ നമുക്ക് തരൂ, അതാണ് നമുക്ക് ആവശ്യം. മലയാളി പ്രേക്ഷകർക്ക് ഇങ്ങനെയുള്ള പടങ്ങളാണ് ആവശ്യം, അല്ലാതെ കുറെ ചപ്പ് ചവറ് പടങ്ങളല്ല. അതുകൊണ്ട് ഇങ്ങനെ പടങ്ങളാണ് ആവശ്യം. അതുകൊണ്ട് ഇതെന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ പടമാണ്, വേറെ ലെവലാണ്. അന്വേഷിച്ചു കണ്ടെത്തി, അത്രയേ ഉള്ളൂ ഈ പടത്തിനെ കുറിച്ച് പറയാനുള്ളത്. അടിപൊളിയായിട്ട് എല്ലാവരുടെ ക്രൂ ആയിക്കോട്ടെ, അഭിനയിച്ചവരായിക്കോട്ടെ, ഇതിന്റെ മ്യൂസിക് ചെയ്തവരായിക്കോട്ടെ, എഡിറ്റിങ് എല്ലാം പക്കാ പക്ക, ഓവറായിട്ട് ഒന്നുമില്ല, എല്ലാം അതിൻ്റെതായ രീതിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഓൾ the best.